ഞാൻ പോവാണ്, ഞാൻ പോവാ.
അവിടെ കൈ ഇങ്ങനെ വെക്കുമ്പോ ഇങ്ങനെ വെക്ക്, ഇങ്ങനെ ഇങ്ങനെ വെക്ക്. അങ്ങനെയല്ല, ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ.
അങ്ങനെയല്ല, ഇങ്ങനെ അത് പറ്റുന്നുണ്ട്.
ആ, അങ്ങനെ തന്നെ. ഇങ്ങനെ വെച്ചായില്ലേ?
പണി എന്താ പോണേ?
എന്താ?
എന്താ പോണേ?
അത് ശരി, സനാ മിയാസില്ല വീട്ടില്.
എത്ര ദിവസം നിന്നു ഇവിടെ? മൂന്ന് ദിവസം.
ഞാൻ ശനിയാഴ്ച, ശനി ഞായർ.
തിങ്കൾ, ഇന്ന് ചൊവ്വേണേ. ആ, മൂന്നാല് ദിവസം നിന്നൂലേ?
ഇതിലെ പോലെ
ഓക്കെ, ആ ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമ്മളെന്താക്കി സോ നിങ്ങൾ ഇതിനെ തന്നെ പോന്ന ഇവിടെ എത്തുമ്പോഴൊക്കെ അവിടെ കണ്ട പതിനൊന്നാം വാർഡിന് എഴുതിക്കണല്ലോ.
നിങ്ങൾ ഞാൻ പോരുമ്പോ ഞാൻ വേറെ വഴിക്കൂടെ പോവോ?
ഇല്ല, ഞാൻ ഇന്നലെ രാത്രിയൊക്കെ ഇതിനെ തന്നെ പോയത്.
അപ്പൊ നമ്മളിതിനെ വഴിയറിയില്ലല്ലോ.
നമ്മളിതിലെ പോയിട്ടില്ലല്ലോ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും നമുക്ക് സോഫിനെ ഏ- ഏത് റെയിൽവേ സ്റ്റേഷനാണ് കയറണേ? തൃശ് തൃശ്ശൂരിൽ നിന്ന് അവൾക്ക് കയറാൻ അറിയില്ല, ഇല്ലല്ലോ.
ഒറ്റപ്പാലത്തുനിന്ന് അത്രേ.
തൃശ്ശൂർ എന്താ അറിയോ?
തൃശ്ശൂർന്ന് അറിയില്ല, ഷൊർണൂർന്ന് അറിയില്ല.
അത് റൗണ്ട് ചുറ്റണം. ഒറ്റപ്പാലത്ത് നിന്നാണെങ്കിൽ പിന്നെ നേരെ അങ്ങോട്ട് കയറിയാൽ മതി.
അങ്ങ് കേറിയാ മതി.
ഗായ്സ്, അപ്പോൾ നിങ്ങൾക്ക് ഒരു അടിപൊളി ഒരു ആപ്പ് പരിചയപ്പെടുത്താൻ വേണ്ടി വന്നതാണ്, ബെറ്റ് വിസ. ഇതിൽ നിങ്ങൾക്ക് എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് റിയൽ മണി നേടാൻ കഴിയും. പിന്നെ എൻ്റെ പ്രൊമോ കോഡ് യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒരു അഞ്ച് ഫ്രീ സ്പിന്നും നേടാൻ കഴിയും. പിന്നെ നിങ്ങളുടെ ഫ്രണ്ടിനെ നിങ്ങൾ റെഫർ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് മുന്നൂറ് രൂപ വരെ നേടാൻ കഴിയും. അതുപോലെ തന്നെ ഇതിൽ ഇരുപത്തിനാല് മണിക്കൂർ ഡെപ്പോസിറ്റും വിഡ്രോവലും അവൈലബിൾ ആണ്. പിന്നെ മിനിമം ഡെപ്പോസിറ്റ് നൂറും വിഡ്രോവൽ ആയിരവുമാണ്. ഏവിയേറ്റർ ഗെയിമിൽ നിങ്ങൾ വിജയിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു കോടി രൂപ വരെ നേടാൻ കഴിയുന്നതാണ് ഇവർ പറയുന്നത്. പിന്നെ സ്പാനിഷ് ഫുട്ബോൾ താരം സീസ് ഫാബ്രിക്കാസ് ആണ് ഇതിൻ്റെ ബ്രാൻഡ് അംബാസഡർ ആയിട്ട് വരുന്നത്. ഇതിൽ അൻപത് ശതമാനം casino sports crash games bonus ലഭിക്കും. ഡെയിലി ഒന്നേ പോയിൻറ്റ് രണ്ട് ശതമാനം കാസിനോ ഡിബേറ്റും ഉണ്ട്. പിന്നെ കൂടാതെ ക്യാഷ് ബാക്കും ഇരുപത്തിനാല് മണിക്കൂർ കസ്റ്റമർ സപ്പോർട്ടും ഉണ്ട്. ഇത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് സേഫും ട്രസ്റ്റുമാണ്. ഇൻവെസ്റ്റ്മെൻറ്റ് ഇല്ലാതെ തന്നെ ബെറ്റ് വിസ അഫിലിയേറ്റഡ് പ്രോഗ്രാമിലൂടെ നല്ലൊരു വരുമാനം നേടാൻ കഴിയും. നിങ്ങൾ എൻ്റെ പ്രൊമോ കോഡായ Noufal യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അഞ്ഞൂറ് സൈൻ അപ്പ് ബോണസും എണ്ണായിരത്തി എണ്ണൂറ്റി അമ്പത്തെട്ട് രൂപ വരെ ജയിക്കാവുന്നതുമാണ്. അപ്പോൾ ഗൈസ്, എന്തായാലും ഇവരുടെ ലിങ്ക് താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ പോയി ജോയിൻ ചെയ്തോളി.
ഉണ്ടെങ്കിൽ അപ്പൊ സ്കൂൾ പോകണ്ട് കാര്യത്ര.
എന്ത്?
മിയാസ്
നിയാസ് ഇവിടെ ഉണ്ടെങ്കിലും സ്കൂളിൽ പോകുള്ളതുകൊണ്ട് കരയാണ്. അതുകൊണ്ട് ഓൾക്ക് വേഗം പോകണം. ഇപ്പോൾ ഓടേണ്ട പണികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ആരാ പൊതിച്ചോറ് വാങ്ങുക?
ഇനി ഇവിടെ ഓടേണ്ട പണി ചക്കര പോള്ള.
പൊതിച്ചോറ് വാങ്ങാണ്ട്.
ഉം.
ഓക്കെ, അപ്പം എന്നാലും ബ്ലഡ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ട്.
ബ്ലഡ് ടെസ്റ്റ് കൊടുക്കാനുണ്ട് മേലെ പോയി.
എന്നാല് പോവാ.
ഇന്ന് ഫുള്ള് ചക്കര.
അപ്പോൾ ഇനിയുള്ള ഓട്ടോ ഒക്കെ ചക്കര ഓടേണ്ടി വരും. ചക്കരനെ ഞാനിവിടെ ഇൻഷൂറിന്റെ കാര്യങ്ങൾക്ക് ചക്കരനെ റെഡിയാക്കിയിട്ട് സോഫിനെ കൊണ്ടാക്കാൻ വേണ്ടി പോവാണ്.
എവിടെ?
മനസ്സിലായോ? സോ അത് ആ ആ.
ചക്കര ഇത് കഴിഞ്ഞിട്ട് മൂന്ന് മഞ്ഞ പേപ്പർ അവിടെ ഉണ്ട്. ഒന്ന് ഇലയിട്ട് കൊടുക്കാം. നമ്മൾ ഇന്നലെ പോയില്ലേ?
ഒന്ന് എലൈറ്റിലും ഒന്ന് സൺറൂഫിലും. ആ, ഈ നാളെ പോവാ?
ഞാൻ നാളെ പോവാണ് ഗൈസ്. ഞാൻ നാളെ പോവാണ് ഗൈസ്.
പഠിച്ചോനെ.
ചക്കരയുടെ
അയ്യോ, ഞാൻ ചത്തു.
ഏ
ഞാൻ ഇന്നലെ ഓടാൻ തുടങ്ങിയാണ്, സത്യം പറഞ്ഞല്ലോ.
ഇജ്ജ് പറ്റി പല്ല് തേച്ചിട്ടില്ല?
അല്ലേ, നിങ്ങൾ എന്താ ചോറുണ്ടോ?
ഇവിടെയൊക്കെ മഞ്ഞ കളറ്.
അതെന്താന്നറിയാ, എന്തോ ആ ഒരു ജ്യൂസ് കുടിച്ച്
ആപ്പിൾ ജ്യൂസ് വെച്ചിട്ട്
ആപ്പിൾ ജ്യൂസ് കാരണം ഇന്നലെ കുടിച്ചാ കേട്ടോ മക്കളെ, നോമ്പാണ്. ഞാൻ പറയണ്ട.
അതെ, ഇന്നലെ കുടിച്ചിട്ട് കളറ് വന്നിക്ക.
ആണോ?
അത് പറയും, ഇവിടെ നോമ്പില്ല ഒന്നുമില്ല എന്ന് പറഞ്ഞ് നിൽക്കാവും.
ഇന്നലെ രാത്രി ഒക്കെ കുടിച്ചു, അതിന്റെ
ഓക്കെ, അപ്പോ യാത്ര തിരിക്കുകയാണ്. ഇനിയുള്ള സാമ്രാജ്യം മൊത്തം ചക്കരനെ ഏൽപ്പിച്ച് എലൈറ്റ്
അപ്പൊ ചക്കര
അല്ലെങ്കിൽ സാമ്രാജ്യം മൊത്തം എന്റെ തലയിലല്ലേ കേസ് ഇവന് വെറും ഇൻഷുറൻസ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
പോവാ. ഈ ഇൻഷുറൻസിന് ഇവിടെ കുറച്ചു നേരം നിൽക്കാം.
എലൈറ്റ് പോണോ?
അപ്പൊ എനക്ക് എത്ര നേരമാവും എനിക്കറിയാം.
ഇത് ഇനി എന്ത് ചെയ്യണമെന്ന്
ഇന്നലെ പത്തരക്ക് ഞാൻ ഇതിനെന്തിനാ കൂട്ടിക്കൊണ്ടേ പകുതി നേരം ഇവിടെ സുഖമായിട്ട് അവിടെ പോയിട്ട് മലന്നിരുന്ന് കടന്നുറങ്ങാം. പതിനൊന്ന് മണി വരെ ക്യൂല് നിന്ന് ഞാനേ.
അപ്പൊ ഇജ്ജെന്താണ് നിക്കാൻ വരുമ്പോ ഇജ്ജ് ഉറക്കം വന്നിട്ട് ഇജ്ജാണ് പോന്നു.
ഏ
ഞാൻ ഉമ്മാനെ വിളിച്ചു. എനക്ക് ഉമ്മാനെ തരാറുന്നല്ലേ.
ആ
ഓക്കെ ഗൈസ്, അപ്പോൾ അവിടെ ഉപ്പ ഉറങ്ങുകയാണ് കേട്ടോ. ആ ഗ്യാപ്പിലാണ് ഇങ്ങോട്ട് പോകുന്നത്. ഉമ്മ യാത്ര പറയാൻ വേണ്ടി
ഉറങ്ങിയോ?
ഉമ്മ ഇടങ്ങാറായി നിൽക്കല്ലേടി.
വന്നിരിക്കുകയാണ്. ഉമ്മാക്ക് ഞാൻ ഈ പുറത്തേക്കുള്ള വഴി കാണിച്ചു കൊടുക്കാൻ വന്നിരിക്കുക. ഇനി കറക്റ്റ് വഴി അറിയില്ലേ?
ഇത് ക്യാൻറ്റീനാണ്. പക്ഷെ ഇതില് കട്ടൻ ചായ അല്ലടാ.
ഇനി എവിടെയെങ്കിലും പോയിട്ട് നോക്ക്, ആ ഓർത്തോലൊന്നും പോയി കിടക്കണ്ട കേട്ടോ. പേഷ്യന്റ് ആണ് വെച്ച് പിടിച്ച് അവിടെ കടത്തും നിങ്ങളെ,
നല്ല വഴിയും കൂടെ
ചോറിന് വരാൻ വഴി അതിലെ പെണ്ണുങ്ങൾ വരും.
സർജറി ആയിക്കും.
അതിന്റെ പിന്നാലെ പോന്നായി.
അപ്പഴും ചക്കര വരില്ലേ?
ഓ
ഓ
ചക്കര പതിനഞ്ച് പതിനാറ്
ഞാൻ വീട്ടിൽ പോയിട്ട് എന്തെങ്കിലും എടുക്കാണ്ടോ ഉനക്ക്?
പതിനാറായിട്ടുള്ളു. ആ എനിക്കില്ലേ അവിടുന്ന് എന്തെങ്കിലും ടോപ്പ് എടുത്തിട്ട് കേട്ടോ.
ആ ടോപ്പ് ഓക്കെ ശരി ഡൺ ഡൺ.
നല്ല നല്ല എടുത്ത് ചപ്പത്തൂണി എടുത്തിട്ട് പറ്റില്ല. ഒന്നെടുത്ത ഒന്നെടുത്താ മതി.
ആ
ഞാൻ പതിനാല് പതിനഞ്ചാവുമ്പോ ഞാൻ മുങ്ങും ഇവിടുന്ന്. എന്നിട്ട് പിന്നെ ഞാൻ പിന്നെ തിരിച്ചു തരുള്ളൂ കേട്ടോ.
ഓക്കെ ഗൈസ്, അപ്പം എന്തായാലും ഞമ്മക്ക്
ഇജ്ജൊക്കെ കൊല്ലത്ത് പോവുക.
ആ
ഈ കൊല്ലത്ത്
എന്നാ പോവാ, നടക്ക്.
ആ ശരി, ബായ് ചക്കരെ.
ഇനി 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 കല്യാണത്തിനല്ലേ വരുള്ളൂ
ബൈ.
ഞാൻ ഇന്ന് അടുത്ത മാസം വരുള്ളൂ.
അടുത്ത മാസം. എന്നാ നടക്ക്.
പരീക്ഷ മിയാസിന് അടുത്ത തിങ്കളാഴ്ച പരീക്ഷ. ഇനി ഏപ്രിൽ രണ്ടിന് മൂന്നിന്.
ഇനിയിപ്പോ കുറെ ആൾക്കാർ ചോദിക്കും സോഫിക്ക് രണ്ടു ദിവസം പാടെ അവിടെ നിന്നൂടെന്ന് ചോദിക്കും. അപ്പൊ എന്താ പറയാനുള്ളത്?
ആ എന്റെ രണ്ട് ജീവനുണ്ട് അവിടെ.
അപ്പൊ ഇവിടെ ജീവല്ലേ?
എന്റെ രണ്ട് ജീവനുണ്ട് അവിടെ.
അപ്പൊ അതെന്താ, അതായത് കുട്ടികൾക്ക് പരീക്ഷയും മക്കളെ കാണാതെ ചെറിയ മക്കളാവുകൊണ്ടാണ് കേട്ടോ, മനസ്സിലാക്കുക.
ആ
കാണാതെ ഇത്ര കാലം ഇരുന്നിട്ടില്ല അല്ലേ?
ആ
ഇരിക്കോ അവിടക്ക് അവിടക്കല്ലേ പോവുള്ളൂ. എത്തക്ക് ഇത്ര ദൂരത്ത് ഒറ്റക്ക് വിട്ടിട്ടൊന്നും ഞാൻ വന്നിട്ടില്ലല്ലോ. മിയാസ് രാവിലെ നീ ആ ഇത്രയും
സ്കൂളിൽ അങ്ങനെ ഒറ്റക്ക് പോകലില്ലല്ലോ, അതാണേ.
അപ്പൊ കുട്ടികളെ സ്കൂളിൽ പോണില്ല എന്നൊക്കെ പറഞ്ഞ് ഇതാണ്.
ദൂരത്ത് വിട്ടിട്ട് ഒറ്റക്ക് വിടലില്ലേ.
ഇനിയിപ്പോ ഇവിടെ ആളുടെ ആവശ്യമല്ല.
മാപ്പിളക്ക് രണ്ടു ദിവസം പഠിഞ്ഞില്ലേ?
അപ്പൊ ഗൈസ് എന്നാ വിടുക, യാത്ര ഇരിക്കാം. ഇനി വർത്താനം പറഞ്ഞ നേരല്ല,
വാ, എനിക്ക് ട്രെയിൻ പോവും.
Bye guys, bye bye.
by, ബസ്സല്ല.
പറ്റില്ല, നടക്ക്. വഴി അറിയില്ലേ? നേരെ പോവാ, ലെഫ്റ്റ് കേട്ടോ.
പോണം.
ഗൈസ്, അങ്ങനെ നമ്മളങ്ങനെ എത്തി ഒറ്റപ്പാലം റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. കറക്റ്റ് സമയം ഒരു മണിക്കാണ് ട്രെയിന്. കറക്റ്റ് പന്ത്രണ്ട് അമ്പതാകുമ്പോഴേക്കും ഞാൻ ഇവിടെ എത്തിച്ചിട്ടുണ്ട്. ഏ ആയിക്കോട്ടെ,
ആ ഞാൻ പോയിക്കോളൂ.
കേറിയിട്ട് വിളിക്കട്ടോ.
ആ
അവിടെ എത്ര മണിക്ക് ഇറങ്ങാ?
അവിടെ ഇനി ഞാൻ ആറു മണിക്ക് പോയി ഇറങ്ങും.
ആറ് മണിക്കോ? എങ്ങനെ അവിടെ നാളെയും വരുമോ അതോ ബസ്സിന് പോവോ?
ആ വരാ. ബസ്സിന് വരാ പറഞ്ഞപ്പോ വിളിക്കാൻ പറഞ്ഞു ഇറങ്ങിയിട്ട്.
ആയിക്കോട്ടെ.
ആ അതോ കേറാൻ ആൾക്കാരുണ്ടല്ലോ.
ലേഡീസ് കമ്പാർട്ട്മെന്റില്ല?
ഫസ്റ്റ് ഇടാ എപ്പോഴും കയറൂല. ശബരിക്ക് കയറൂലേ?
ആയിക്കോട്ടെ.
ആ ശരി.
നമ്മൾ സോഫിനെ റെയിൽവേ സ്റ്റേഷനിൽ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഞാൻ വണ്ടി റോട്ടിലാണ് നിർത്തി, ഇവിടെ അധികം നേരം നിർത്താൻ പറ്റൂല, പാർക്കിംഗ് പ്രശ്നം. ഓക്കെ, എന്തായാലും ഓള് വന്ന് ഭയങ്കര ഹെൽപ്പായിട്ടോ. കാരണം ഉമ്മാക്ക് രണ്ടു ദിവസം ഒന്ന് ഇതാ കാല് നീട്ടിയിരിക്കാറായി. പിന്നെ ചോറും കാര്യങ്ങളൊക്കെ ഓള് റെഡിയാക്കി. പിന്നെ അധിക ദിവസമൊന്നും ഓൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റൂല, എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. കാരണം രണ്ടും ചെറിയ മക്കളാണ്. ഒരു ദിവസം രണ്ട് ദിവസം മാറിക്കണ മാതിരിയല്ലല്ലോ. മൂന്നാല് ദിവസമായി ആ ചെക്കൻ സ്കൂളിൽ പോകാൻ വേണ്ടി കരയാത്രേ, ഉമ്മ ഇല്ലാത്തതുകൊണ്ട് കരയാണ്. അപ്പോൾ അത്രയും ദിവസമായിട്ട് മാറി നിന്നിട്ടില്ല. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള കുറച്ച് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും ഇപ്പോൾ ചക്കരയൊക്കെ ഉണ്ടല്ലോ, ഒരുവിധം ഓട്ടവും കാര്യമൊക്കെ കഴിഞ്ഞിരിക്കണ്.
ഇനി ഇന്നും പാടൊരു തിരക്കും കാര്യം, ഇൻഷുറിൻ്റെയും ബാക്കിയും കൂടി റെഡി ആയി കഴിഞ്ഞാൽ പിന്നെ ഒരാളിങ്ങനെ ഒപ്പം നിന്ന് കൊടുത്താൽ മതി, ആ മരുന്നും കാര്യങ്ങളും എടുത്തു കൊടുത്താൽ മതി. ഇപ്പം എന്തായാലും സോഫി ഒന്ന് ഭയങ്കര ഹെൽപ്പായി. പിന്നെ ഇത്രയും ദൂരത്തുനിന്നാവുകൊണ്ട് അല്ലെങ്കിൽ ഓൾക്ക് നിൽക്കാം. ഇനി ഇൻഷാ അള്ളാ ഇനി ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ റെഡിയാക്കാനുണ്ട്. അപ്പോഴേക്കും അസുഖമൊക്കെ ഒന്ന് ക്ലിയർ ആവട്ടെ. എന്തായാലും ക്ലിയർ ആവുമെന്നുള്ളൊരു ആത്മവിശ്വാസം ഉണ്ട്. ഓക്കെ, എന്തായാലും ഇനിയിപ്പോൾ അവള് ഇറങ്ങണമെങ്കിൽ ആറ് മണിക്ക് ഇനി അവിടെ ഇറങ്ങും. ഇവിടുന്ന് ഒന്നേ പത്തിനാകുമ്പോഴേക്ക് ട്രെയിന് വരുന്ന പറഞ്ഞു. ഞാൻ വേഗം ആ ഇൻഷുറിൻ്റെ അവിടെ നിന്നിട്ട് നേരം പോയി വേഗം നല്ല സ്പീഡിൽ ഇവിടെ കൊണ്ടുവന്ന് ഇറക്കി കൊടുത്തത്. കാരണം എന്താ വെച്ചാൽ തൃശ്ശൂരിൽ ഓൾക്ക് കയറാൻ അറിയൂല. ഇതാകുമ്പോൾ പിന്നെ എന്നും കയറി ശീലമുള്ളതാണ്. ഒറ്റപ്പാലം നമ്മൾ കൊണ്ടുവന്നാക്കി കൊടുത്തോളം ഒറ്റക്ക് പോകുന്നതല്ലേ. അപ്പോൾ അവിടെ നിന്നൊന്നും ഇറങ്ങിയിട്ട് തന്നെ ഞങ്ങൾ കുറേ നേരം ഞാൻ ഓളെ തിരഞ്ഞു നടന്നിരിക്കുകയാണ്. അപ്പോൾ പിന്നെ കയറാനും ബുദ്ധിമുട്ടായിച്ചാൽ പിന്നെ പ്രശ്നം, ഒറ്റക്കല്ലേ ഉള്ളൂ, ആരെങ്കിലും ഒപ്പം ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. അഞ്ച് മണിക്കൂർ യാത്ര ചെയ്യണം തമിഴ്നാട്ടിലോട്ട്, അവിടുന്നും യാത്ര ഉണ്ട്. അപ്പോൾ ഓൾ ഒറ്റക്കാണ് പോകുന്നത്, റിസ്ക് എടുത്തെങ്ങാണ്ട് ഒറ്റക്കാണ് പോകാൻ നിൽക്കണേ. ബോഡിയുടെ അവിടെ ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ ഗൈസ്. ഇനി അവിടെ നിന്ന് അങ്ങനെ കയറി പോയിക്കോളും. ലേഡീസ് കമ്പാർട്ട്മെൻറ്റിൽ തന്നെയാണ്. പനി പിടിച്ചെടുക്കുകയാണ്. രണ്ട് ദിവസമായിട്ട് ഉറക്കമില്ല, ഊണുമില്ല, മേലും കൈ ഇളകിയിട്ട് ഹോസ്പിറ്റലിൽ ഇങ്ങനെ നിന്നിട്ട് എന്തൊക്കെ അസുഖം വരികയെന്ന് നമുക്കറിയില്ല. കാരണം പല അസുഖങ്ങളായിട്ട് പലരും വരികയാണ്. അപ്പോൾ നല്ല തലവേദന, നല്ല ജലദോഷം, തൊണ്ടവേദന, ചെറുതായിട്ട് പനിയുണ്ട്. ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് ഒന്ന് കുളിച്ച് ഡ്രസ്സൊക്കെ മാറ്റി ഒന്ന് ഏതെങ്കിലും അവിടെ പനീൻ്റെ ഗുളിക എന്തെങ്കിലും കുടിച്ചിട്ട് വീണ്ടും അങ്ങോട്ട് തന്നെ പോകണം ഗൈസ്. അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും സോഫിനെ പറഞ്ഞയച്ചിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും ബൈ ബൈ.